നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
വിദ്യാർത്ഥികളുടെ അഭിരുചികൾക്ക് മാതാപിതാക്കൾ നൽകുന്ന പിന്തുണയാണ് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ഘടകമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. മണ്ഡലത്തിലെ SSLC, +2, CBSE, ICSE പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കും 100% വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും എംഎൽഎ നൽകുന്ന മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാർത്ഥികളുടെ അഭിരുചികൾക്ക് മാതാപിതാക്കൾ നൽകുന്ന പിന്തുണയാണ് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ഘടകമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ. SSLC, +2, CBSE, ICSE പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കും 100% വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും മറ്റു മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകൾക്കും നൽകുന്ന എംഎൽഎ മെറിറ്റ് അവാർഡ് വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Muvattupuzha മണ്ഡലത്തിലെ പഠന മികവിൽ മുന്നിലെത്തിയ വിദ്യാർത്ഥികൾക്ക് 14 ലക്ഷം രൂപയ്ക്ക് തുല്യമായ സ്കോളർഷിപ്പുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
Shabab Sahir, 8th rank in BCom. First rank in General Nursing. SCPP Higher Secondary School. Government Higher Secondary School, Sivankunnu, Muvattupuzha.
നിങ്ങളൊക്കെ നാളെ വ്യത്യസ്ത തലങ്ങളിൽ വ്യത്യസ്ത ജോലികളിലും ഉദ്യോഗങ്ങളിലുമൊക്കെ പ്രവേശിക്കേണ്ടവരാണ്. അങ്ങനെ പ്രവേശിച്ച് നിങ്ങൾ വരുമ്പോൾ പുതിയൊരു കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു മാറ്റം അതെല്ലാ മേഖലയിലും വരുത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും നമ്മൾ. നമ്മളൊരു സ്റ്റാഗ്നന്റ് മൈൻഡിൻ്റെ ആളുകളായിട്ടിരുന്നാൽ ഇന്നത്തെ വ്യവസ്ഥിതികളോട് സമരസപ്പെട്ട് ഞാനും ഇതിൻ്റെ ഭാഗമായി എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടി പോവുക എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നാൽ നമുക്ക് ജീവിക്കാൻ കഴിയും, നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. ഒരുപക്ഷെ ഇന്നത്തെ സിസ്റ്റത്തിൽ ഇതേ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ വ്യവസ്ഥിതികളോട് പൊരുത്തപ്പെടാതെ വ്യവസ്ഥിതികളിൽ മാറ്റത്തിന് വേണ്ടി ദാഹിക്കുന്നവർക്കാണ് യുവത്വമുള്ളത്. നിങ്ങൾ വിദ്യാർത്ഥിയാണ്, നിങ്ങളുടെ പ്രായം 15ആണ്, 16ആണ്, 18ആണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനാണ്, അവൻ്റെ പ്രായം 20ആണ്, 24ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ യുവത്വം ഉണ്ടാകുന്നില്ല. യുവത്വം വരുന്നത് നിലവിലുള്ള വ്യവസ്ഥിതികളിലെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനും ആ തെറ്റുകളെ തിരുത്താനുള്ള ആർജവം അല്ലെങ്കിൽ ഏർജ്, അതിനുള്ള ഒരു ഉത്സാഹം ഉള്ളിലുള്ളവർക്കാണ് യുവത്വമുണ്ട് എന്ന് പറയും.
നഗരസഭ, പഞ്ചായത്ത് തലങ്ങളിലാണ് ഇപ്രാവശ്യം അവാർഡ് വിതരണം സംഘടിപ്പിച്ചത്. ആവോലി, മാറാടി, വാളകം, Muvattupuzha നഗരസഭ എന്നിവിടങ്ങളിലാണ് അവാർഡ് വിതരണം നടത്തിയത്. പായിപ്ര പഞ്ചായത്തിലും വരുന്ന 15, 16 തീയതികളിൽ മറ്റു പഞ്ചായത്തുകളിലും അവാർഡ് വിതരണം പൂർത്തീകരിക്കും. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഉല്ലാസ് Thomas, Shandy Abraham, Ranikutty George, block panchayat president K G Radhakrishnan, panchayat പ്രസിഡന്റുമാരായ ഷെൽമി Johns, O P baby, Bino K Cherian, Sabu John, K M Saleem, K M Pareed, Shibu Pareekkan, P P Jolly, Jollymon Chundayil, K M Abdul Salam, Aji Saju, Suja Shaiju, Saheer Menamattam തുടങ്ങിയവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.